ഇനി ഇവിടെ വേണ്ട.
നാസറേ, ഇത് ബായി എഴുതിയല്ലട്ടാ. ബായിക്ക് മലയാളം എഴുതാൻ അറിയില്ല എന്ന് നിനക്കറിയാലോ.
ബായും കൊയ്യൊന്നും അല്ല, ഇതാരാ ചെയ്തെന്ന് നാസറിനറിയാ.
നാസറേ, ആരെഴുതിയാലും ഫാത്തിമക്ക് ആരോടാ പ്രേമുണ്ടെന്ന് അറിയണ്ടേ?
കാക്കിന്റെ മാന്തൽ പോലെ അല്ലടാ ജെ സി ബിന്റെ മാന്തലേ. എന്തേ മാന്തണോ? എല്ലാരും കേൾക്കാൻ വേണ്ടിട്ടാ പറയുന്നത്. ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും ഈ നാസർ ഫാത്തിമാനെ കെട്ടും, അത് കട്ടായം.
നീ ഇത് എവിടെയായിരുന്നു?
എന്നോടൊന്നും പറയിപ്പിക്കണ്ട. നീ ഇതെന്ത് പോക്കിത്തരാടാ കാണിച്ചേ? ആ നാസർ വിചാരിക്കൂല ഞാനാന്ന്.
നിന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനമായിട്ട് കെട്ടണ്ട.
ഞാൻ ഇതൊക്കെ പുകിലാണോ ഇനി ഉണ്ടാവുക? ഉഫ്. ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി? എനിക്ക് പേടിയാവളെയാ. അവളെങ്ങാനും അരഞ്ഞാണ കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ലോ തീർന്ന്. ഉഫ്, എന്ത് ചെയ്യൂനി?
നമുക്കൊന്ന് ഭയനാണ്ടല്ലോ.
നാസറേ, വീട് പൊളിക്കണോണ്ട് കുഴപ്പമില്ല, പോലീസ് പിടിക്കും, കല്യാണം മുടങ്ങും, ഞാനും കൊടുക്കും, ഫാത്തിമേനെ കിട്ടും.
ആ പന്നി
നാസറേ,
ആരാ നാസറേ? എന്താടാ?
നിങ്ങളുടെ മോൻ ഓനിവിടെ ഇല്ലെന്ന്.
അവനവിടെ ഇല്ല, പുറത്താ.
ആ പന്നീനോട് പോയി പറഞ്ഞോളി, ഓൻ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ ഓനെ കണ്ടുപിടിച്ച് പെട്ട് തുണ്ട തുണ്ടാക്കുന്നു. ഓന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്താ. ഓനെ നിന്റെ പെണ്ണിന്റെ പുറകെ, ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്നിടത്തോണ്ട് പൂഴ്ത്തും. Perumani തങ്ങളൂടെ അറിയൂല.
എന്ത് പറ്റിയെടി? എടി, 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 അബിയേ.
ബായ്, രക്ഷിക്കണം.
ദേ, മോനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് നമ്മളെ സുബൈറിന് ഒരു പാട്ട് പാടാൻ അവസരം കൊടുക്കണം.
ഏയ് ഒന്നല്ല മുക്കറി, അഞ്ചെട്ടെണ്ണം പാടണം. ഈ ഡയറി നിറച്ച് പാട്ടാ.
മുക്കറെ നടക്കൂല. ഇയാളെ ഇടത്തെ കല്യാണൊക്കെ പുകലും അറിയാലോ.
എന്ന് പറഞ്ഞാല് പെരുമാനിയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനല്ലേ സുബൈർ?
കവലയിൽ വലിയ കലഹ.
കലഹ ആരായിട്ട്?
ബായ് സംരക്ഷണ സമിതിയും ബായ് ഓടിക്കൽ സമിതിയും.
എന്തിന്?
കെട്ടും കെട്ടൂല, കെട്ടും കെട്ടൂല.
എന്റെ perumani തങ്ങളെ.
പൊരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ കാനോത്ത്.
മര്യാദക്ക് പോയിരുന്ന നാടാർന്നു. അന്ധവിശ്വാസം പറഞ്ഞു പറഞ്ഞപ്പോ ഏതാണ്ട് ഇന്ന് പോലെയായി.
എല്ലാം എന്റെ ആർത്തി കാരണം. അപ്പൊ നീയാടാ പട്ടി, നീയല്ലടാ നോട്ടീസ് ഒട്ടിക്കുന്ന കാര്യം ആദ്യം പറഞ്ഞേ.
പൊന്നുമോളെ, ഇഷ്ടമില്ലാത്തവനെ കെട്ടല്ലേ. ഞാൻ തന്നെ ജസ്റ്റ് എസ്കേപ്പാ. കിട്ടിയ ചാൻസിന് ഞാൻ കടിച്ചു തൂങ്ങിയതാ. നീ സങ്കടപ്പെടണ്ട, perumani തങ്ങൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും.
അതിനിങ്ങനെ ഒരു ഭ്രാന്ത് കാണിക്കണോ? ലോകത്ത് അനേകം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്.
പാത്തു, നീ ഒന്ന് ഓർക്കണം, നമ്മൾ ഈ മാംസവും ചുമന്നുകൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം? അവന്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം വാനോളം ഉയരില്ലേ? മാത്രമോ, അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും.
ഓ, എന്തെങ്കിലും ചെയ്. ഞാൻ പോയി ആരെങ്കിലും വിളിച്ചിട്ട് വരാം.
നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു, അതിലെ സ്നേഹം തുടിക്കൂ. വാ വാ വാ.
ഓ,
അയ്യോ, മുജീബിനൊന്ന് വിളിച്ചിട്ട് വരൂ.
ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അബിയെ പിടിച്ച് അരഞ്ഞാണത്തിൽ കെട്ടിക്കോ. സ്റ്റേജിൽ കയറി ഒച്ചയിൽ അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ട് പറ.
തങ്ങളെ മൊത്തം കലാവോലെ.
ആവട്ടെ, കുടുങ്ങട്ടെ.
അബി കുടുങ്ങൂ. അപ്പൊ മുജിക്കായ
അവന് മനസ്സിലാവും.
ഇസ്മായിൽക്കാ, അതാ എന്താ വിളിക്കണത്? അത് കേറിക്ക്.
മാംസം മാംസം
മാംസം എന്തിനാക്കാ?
എടോ മണ്ടച്ചാരെ, നീ ഏൽപ്പിച്ച മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോന്നു.
ഞാൻ ഏൽപ്പിച്ച മാംസം?
ആ,
അതല്ല ചെമ്പല് വന്ന് കിടക്കണേ.
നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്ക് അവന്മാര് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഭായി പോയാ എങ്ങനെ ജീവിക്കും? ഓ, കുറെ ഇടി കൊണ്ടത് മിച്ചം.
ഇങ്ങേരെന്തിനാ ഏഴ് നേരം ഈ തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നത്? ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇതോടുകൂടി ബായ്ക്കൊരു സിദ്ധി ഇല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
കല്യാണ വീട്ടിൽ കലഹം.
കലഹോ? എന്തിന്?
അറിയൂല, ഇറച്ചി പ്രശ്ന.
ഇറച്ചി പ്രശ്നോ? കല്യാണം മുടങ്ങുമോ?
അതൊന്നും അറിയൂല, ഒരു അടിക്കുള്ള വക കാണുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭായിക്ക് എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട്.
എന്നാ ഇടയിൽ കയറി കുത്തി മറിച്ച് കലമ്പാ. നമ്മുടെ ഭായിയുടെ കഴിവെന്തെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ പിന്നെ ഭായി ആര് നോക്കൂന്ന്?
ബായിനെ ബായി കാത്തോളൂ. ഇത് വാ. നാസറേ, വാ, അടിപൊളി ഇസ്മയിലാണ്.
ആ
എന്തൊക്കെയുണ്ട്? സുഖം?
ഡാ, ഇത് വേണോ?
വേണോടാ, നീ അങ്ങോട്ട് വരണ്ട. നാസർക്ക, അപ്പുറത്തെ പറമ്പിക്കൊന്ന് വരണം, എനിക്കിടിക്കാനാ.
ഒറ്റക്ക?
ഒറ്റക്കൊറ്റക്ക്.
ഉൾസണ്ടോ?
ഇല്ല, കൈ കൊണ്ടുള്ളടിയാ.
ഇതല്ലേ ഇക്ക വരാ.
ആ, ഇതൊരു വല്ലാത്ത ഹലാക്കിൽ ഔലിം കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഇസ്മായിലെ ഉറപ്പ് ഇറച്ചി വേണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല.
ഞങ്ങൾക്കുറപ്പ്, മുക്രിക്ക് മറന്നതാ.
ഇതിൽ ഭായിമാരെ ഇടപെടണ്ട, നിങ്ങളല്ലേ കല്യാണം കൂടുതലാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇസ്മായിൽ ഖാന്റെ ആൾക്കാരാ. ഏടാ വേടോ
ബായിടെ ചെവിട്ടി പോയി പറഞ്ഞാ മതി.
എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തിമാനെ നാസർ കെട്ടും, അത് കട്ടായം.
ആ.